സംസ്ഥാന പാരാ ഗെയിംസ് ചാമ്പ്യൻ കൃഷ്ണരാജിന് ടി പി ആർ ഗ്രൂപ്പിന്റെ കൈത്താങ്ങ്. സംസ്ഥാന പാരാ ഗെയിംസ് ബെഞ്ച് പ്രസ് weight ലിഫ്റ്റിംഗിൽ തൊണ്ണൂറ്റി അഞ്ച് കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണവും പഞ്ചഗുസ്തിയിൽ ഇടത് കൈകൊണ്ടും വലത് കൈകൊണ്ടും എതിരാളികളെ മലർത്തിയടിച്ച് ഇരട്ട സ്വർണവും കരസ്ഥമാക്കിയ വലപ്പാട് കഴിമ്പ്രം സ്വദേശിയായ കൃഷ്ണരാജിനെ തൃപ്രയാർ ടി പി ആർ ഫിറ്റ്നസ് സെന്ററിൽ വെച്ച് ആദരിച്ചു. വലപ്പാട് പതിനേഴാം വാർഡ് മെമ്പർ ഷൈൻ നെടിയിരിപ്പിൽ ഷാൾ അണിയിച്ചു. T P R gold and diamonds M D Shine Surendranath, director C R Unnikrishnan എന്നിവർ ചേർന്ന് മൊമന്റോയും ധനസഹായവും നൽകി. കൃഷ്ണരാജിന്റെ അമ്മ രാഖി, മാതൃസഹോദരി രേഖ, സഹോദരി ഗൗരി കൃഷ്ണ എന്നിവർ പങ്കെടുത്തു. ചെറുപ്പത്തിൽ അച്ഛൻ മരണപ്പെട്ട ജന്മനാ കാലുകൾക്ക് ശേഷിയില്ലാത്ത കൃഷ്ണരാജിനെയും സഹോദരിയെയും വീട്ടുജോലി ചെയ്താണ് അമ്മ രാഖി വളർത്തുന്നത്. വാടക വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. കൃഷ്ണരാജിന്റെ ദേശീയ ഗെയിംസിൽ പങ്കെടുക്കുന്നതിനുള്ള ചിലവുകളും മറ്റു സഹായങ്ങളും ചെയ്യാൻ ടി പി ആർ ഗ്രൂപ്പ് തയ്യാറാണെന്ന് ഷൈൻ ടി സുരേന്ദ്രനാഥ് പറഞ്ഞു.
നമ്മൾ നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് കഷ്ടപ്പെടുന്ന, അതുപോലെ തന്നെ ഏഹ്, നല്ല കഴിവുള്ള കുട്ടികളെ കണ്ടെത്തുന്നതിൽ നമ്മുടെ ജനപ്രതിനിധികളും ഈ പൊതുപ്രവർത്തകരും ഒരു മാതൃകയാകേണ്ടതാണ്. അതിന് ഇപ്പം എൻ്റെ അടുത്ത് ഈ നമ്മുടെ ഷൈൻ നെടിയിരിപ്പിൽ ഇങ്ങനെ ഒരു കാര്യമായിട്ട് വന്നപ്പോൾ ഞാൻ ആ ഏഹ്, കുട്ടിയുടെ പശ്ചാത്തലം അന്വേഷിക്കുകയും അത് വളരെയധികം ആ കുട്ടിയുടെ കഴിവുകൾക്ക് ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ടി പി ആർ ഗ്രൂപ്പ് അത് ഒപ്പം നിൽക്കാമെന്ന് ഞാനൊരു വാഗ്ദാനം കൊടുക്കുകയും അതിൻ്റെ പ്രകാരമായി ആ ഒരു മത്സരത്തിന് പങ്കെടുക്കുകയും അതിൽ ഫസ്റ്റ് പ്രൈസ് നേടുകയും ചെയ്തു. അപ്പോൾ അതൊരു അഭിമാനം തന്നെയാണ്. ഇനി അടുത്തത് നാഷണൽ ലെവലിലേക്ക് ഏഹ്, കൃഷ്ണരാജ് പങ്കെടുക്കുകയാണ്. അതിനും വലിയ പ്രൈസുകളും സമ്മാനങ്ങളും നേടട്ടെ. അതിന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ സപ്പോർട്ടും അനുഗ്രഹങ്ങളും ടി പി ആർ ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കൂടി ഞാനിവിടെ വാഗ്ദാനം ചെയ്യുകയാണ്.
ജിം ട്രെയിനർ ലയേഷ് എം എസ്, പൊതുപ്രവർത്തകരായ ധനേഷ് മഠത്തിൽ, സുധീഷ്, രാജു വടക്കെട്ടി എന്നിവർ നേതൃത്വം നൽകി.